സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ്. ലൈഫ് ഭവന പദ്ധതിക്കായി 20 കോടി, Thrissur Pooram നടത്തിപ്പിന് 5 ലക്ഷം രൂപയും വകയിരുത്തി.
ആകെ 115,86,82,307 രൂപ വരവും 113,94,17,900 രൂപ ചിലവും 1,92,64,407 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അവതരിപ്പിച്ചത്. ലോകത്ത് തൃശൂരിനെ അടയാളപ്പെടുത്തുന്ന Thrissur Pooram നടത്തിപ്പിന് ഇക്കുറി 5 ലക്ഷം രൂപ നൽകും. നിലവിൽ Thrissur Pooram പ്രദർശനത്തിന് സ്റ്റാൾ ഒരുക്കുകയും ഇതിനു പുറമെ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് Pooram നടത്തിപ്പിന് ജില്ലാ പഞ്ചായത്ത് ബജറ്റിൽ തുക വകയിരുത്തുന്നത്. ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയ ലൈഫ് പദ്ധതി പ്രകാരം 2000 ഗുണഭോക്താക്കൾക്ക് വീടെന്ന സ്വപ്നം പൂവണിയും. റോഡ് നിർമ്മാണത്തിന് 4 കോടി രൂപയും പരിപാലനത്തിന് 20 കോടി രൂപയും അനുവദിച്ചു. കുടിവെള്ളക്ഷാമ പരിഹാരത്തിന് 1.75 കോടി രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ ക്യാൻസർ വിമുക്ത പദ്ധതിയായ ക്യാൻ തൃശൂരിനായി 50 ലക്ഷം രൂപ ഉൾപ്പെടെ ആരോഗ്യ മേഖലയ്ക്ക് 2 കോടി രൂപയുമാണ് മാറ്റിവെച്ചത്. വയോജനക്ഷേമ പദ്ധതിയായ സുശാന്തം, ഭിന്നശേഷി വിഭാഗക്കാർക്കായുള്ള ശുഭാപ്തി എന്നീ പദ്ധതികൾക്കായി 50 ലക്ഷം രൂപ വീതം, നെൽകൃഷിക്ക് 4 കോടി, ക്ഷീരകർഷകർക്ക് 1.5 കോടി, ഗ്രാമീണ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി 1.25 കോടി രൂപയും വകയിരുത്തി. വനിതാ ശാക്തീകരണം, മാലിന്യ സംസ്കരണം, വിനോദസഞ്ചാരം, ശിശു വികസനം, മൃഗസംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വികസനം എന്നിങ്ങനെ സർവ്വമേഖലകളെയും പരാമർശിച്ചും നിശ്ചിത വിഹിതം അനുവദിച്ചുമായിരുന്നു ബജറ്റ് അവതരണം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. TCV Thrissur.